ലിബറൽ വാദങ്ങളുടെ കുരുക്കിൽപ്പെട്ട പാശ്ചാത്യ ക്രൈസ്തവ രാഷ്ട്രങ്ങളിലെ യാഥാസ്ഥിതിക ക്രൈസ്തവ വിശ്വാസം പലതരത്തിലാണ് ഹനിക്കപ്പെട്ടത്. കറൻസിയിൽ പോലും വിശ്വാസത്തിന്റെ പ്രഖ്യാപനങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ടെങ്കിലും വർദ്ധിച്ചുവന്ന ലെഫ്റ്റ് ലിബറൽ വാദങ്ങളും സ്വവർഗ വേഴ്ചകളും കുത്തഴിഞ്ഞ ജീവിതരീതികളും ലൈംഗിക അരാജകത്വങ്ങളെല്ലാം അമേരിക്കയെ കൊണ്ടെത്തിച്ചത് കടുത്ത ധാർമ്മിക അധപതനത്തിലേക്കും വിശ്വാസത്യാഗത്തിലേക്കുമായിരുന്നു. എന്നാൽ ക്രൈസ്തവ വിശ്വാസത്തെയും യേശുക്രിസ്തുവിനെയും പരിശുദ്ധ ബൈബിളുമെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രസിഡന്റ് പദത്തിലേക്കെത്തിയ ഡൊണാൾഡ് ട്രംപിന്റെ നീക്കങ്ങൾ ക്രൈസ്തവികതയ്ക്ക് മുതൽക്കൂട്ടാകുമെന്ന പ്രതീക്ഷയോടെ തന്നെയായിരുന്നു അമേരിക്കയിലെയും ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സമൂഹം. അവരുടെ അത്തരം പ്രതീക്ഷകൾക്ക് ആക്കം കൂട്ടിക്കൊണ്ട് വിശ്വാസ സംരക്ഷണത്തിനും ക്രൈസ്തവ വിരുദ്ധ പ്രവണതകളെ ചെറുക്കാനുമായി അമേരിക്കയിൽ കമ്മീഷനെ നിയമിക്കാനുള്ള നീക്കവുമായി TRUMP ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. പൈശാചിക ശക്തികളുടെ സ്വാധീന നിമിത്തം വർദ്ധിച്ചുവരുന്ന ക്രിസ്ത്യൻ വിരുദ്ധ നീക്കങ്ങളെ കൃത്യമായി കൈകാര്യം ചെയ്യുവാനും ഫെഡറൽ ഗവൺമെന്റിലെ ക്രിസ്ത്യൻ വിരുദ്ധ പക്ഷപാതത്തെ ചെറുക്കുന്നതിനുമായി യു എസ് അറ്റോർണി ജനറലും ലോബിയിസ്റ്റും അഭിഭാഷകയുമായ പാം ബോണ്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു ടാസ്ക് ഫോഴ്സിനെയും വൈറ്റ് ഹൌസിൽ ഒരു പുതിയ വിശ്വാസ ഓഫീസും സ്ഥാപിക്കുന്നതിനുള്ള പദ്ധതികളും പ്രസിഡന്റ് DONALD TRUMP പ്രഖ്യാപിച്ചത് അമേരിക്കയിലെ ക്രൈസ്തവ ജനവിഭാഗത്തിന് ഇപ്പോൾ അടക്കാനാകാത്ത ആഹ്ലാദമായി മാറിയിരിക്കുകയാണ്. വ്യാഴാഴ്ച രാവിലെ വാഷിംഗ്ടൺ ഡി സിയിലെ വാഷിംഗ്ടൺ ഹിൽട്ടണിൽ എഴുപത്തിമൂന്നാമത് വാർഷിക ദേശീയ പ്രെയർ ബ്രേക്ക്ഫാസ്റ്റിൽ വെച്ചായിരുന്നു ക്രൈസ്തവ സമൂഹത്തെ ഏറെ സന്തോഷിപ്പിക്കുന്ന ഈ പ്രഖ്യാപനങ്ങൾ TRUMP നടത്തിയത്. താൻ രൂപീകരിക്കുന്ന ഈ പുതിയ പ്രസിഡൻഷ്യൽ കമ്മീഷനിലൂടെ ദൈവത്തിൽ വിശ്വസിക്കുക എന്ന മൗലികാവകാശം ഉയർത്തിപ്പിടിക്കാൻ അശ്രാന്തമായി പ്രവർത്തിക്കുമെന്നും TRUMP പറഞ്ഞു. അമേരിക്കൻ ചരിത്രത്തിൽ മുൻപെങ്ങുമില്ലാത്തവിധം മതസ്വാതന്ത്ര്യം ഹനിക്കപ്പെടുകയും ഭീഷണി നേരിടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് സമീപ വർഷങ്ങളിൽ താൻ കണ്ടതെന്നും ബൈഡൻ ഭരണകൂടം ക്രിസ്ത്യാനികൾക്കെതിരെ പീഡനം അഴിച്ചുവിട്ടിട്ടുണ്ടെന്നും അതിന് വ്യക്തമായ ഉദാഹരണമാണ് ഗർഭഛിദ്ര ക്ലിനിക്കിൽ പ്രാർത്ഥിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്തതിന് തടവിലാക്കപ്പെട്ട എഴുപത്തിയഞ്ചുകാരനായ പ്രോലൈഫ് ആക്ടിവിസ്റ്റ് എന്നും TRUMP വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ തനിക്ക് നേരിട്ട രണ്ട് കൊലപാതക ശ്രമത്തിൽ നിന്ന് സർവശക്തനായ ദൈവം തന്നെ അത്ഭുതകരമായി രക്ഷിച്ചതാണ് ട്രംപിനെ കൂടുതൽ ശക്തമായ വിശ്വാസ വഴികളിലേക്ക് നയിച്ചതെന്ന് ഊന്നിപ്പറഞ്ഞ TRUMP പരാജയപ്പെട്ട വധശ്രമങ്ങൾക്ക് ശേഷം മതപരമായ തന്റെ മാറ്റത്തെയും വളർച്ചകളെയും കുറിച്ച് ശക്തമായി തന്നെ പ്രഖ്യാപിച്ചു. ക്രിസ്തീയ വിശ്വാസത്തിന്റെ സംരക്ഷണത്തിനായി നടത്തുന്ന നീക്കങ്ങൾ പോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നായി തന്നെയാണ് ക്രൈസ്തവ സമൂഹത്തിനെതിരായിട്ടുള്ള വിവേചനത്തെയും ചെറുക്കേണ്ടതിനും അതിനെതിരെ ഉണർന്നിരിക്കേണ്ടതുമെന്ന് TRUMP പ്രഖ്യാപിച്ചു. അതിനായി രൂപീകരിക്കുന്ന പുതിയ ടാസ്ക് ഫോഴ്സിന്റെ ദൗത്യം ഫെഡറൽ ഗവൺമെന്റിനുള്ളിലെ എല്ലാത്തരം ക്രിസ്ത്യൻ വിരുദ്ധ ലക്ഷ്യങ്ങളും വിവേചനങ്ങളും ഉടനടി തടയുക എന്നതാണെന്നും അമേരിക്കയിലെ ക്രിസ്ത്യൻ വിരുദ്ധ അക്രമങ്ങളും നശീകരണ പ്രവർത്തനങ്ങളും പൂർണ്ണമായി പ്രോസിക്യൂട്ട് ചെയ്യാനും രാജ്യവ്യാപകമായി ക്രിസ്ത്യാനികളുടെയും മതവിശ്വാസികളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുമായി ഇവർ പ്രവർത്തിക്കുമെന്നും TRUMP വാഗ്ദാനം ചെയ്തത് അമേരിക്കയിലെ മാത്രമല്ല ആഗോള വ്യാപകമായി പ്രതിസന്ധികൾ നേരിടുന്ന ക്രൈസ്തവ സമൂഹത്തിന് ഒരു വലിയ പ്രതീക്ഷയായിട്ടാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. അമേരിക്കയിലെ ഐക്യത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞ TRUMP ക്രൈസ്തവികത അമേരിക്കയിൽ തിരിച്ചുവരാൻ തുടങ്ങുന്നു എന്ന് താൻ വിശ്വസിക്കുന്നുവെന്നും പ്രസ്താവിച്ചു. ഏതെങ്കിലും ഒരു മതത്തെ പിന്തുണയ്ക്കുന്നതിന് യു എസ് ഗവൺമെന്റിന് പരിമിതിയുണ്ടെന്നുള്ള പ്രസ്താവനകളുമായി ചില TRUMP വിരുദ്ധ പ്രൊഫൈലുകൾ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. എങ്കിലും ഭൂരിപക്ഷം അമേരിക്കക്കാരും ട്രംപിനൊപ്പം ഈ വിഷയത്തിൽ ശക്തമായി അണിനിരന്നിരിക്കുകയാണ്.